മിസ്റ്റർ എവറിത്തിങ് എന്നാണ് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനെ വിശേഷിപ്പിക്കുന്നത്. അതിപ്പോ പുരോഗമനമായാലും മനുഷ്യാവകാശ ധ്വംസനമായാലും നയതന്ത്ര ബന്ധങ്ങളായാലും ക്രൂരതയായാലും Mohammed bin Salman mister everything ആണ്. സൗദി അറേബ്യ ലോകത്തിനു മുമ്പിൽ വഴിമാറി സഞ്ചരിക്കാൻ തുടങ്ങിയത് എം ബി എസ് എന്ന് വിളിപ്പേരുള്ള മുഹമ്മദ് ബിൻ സൽമാൻ കിരീടാവകാശിയായി എത്തിയതോടെയാണ്. ആധുനിക ലോകത്തിനൊപ്പം സഞ്ചരിക്കുന്ന നിരവധി പരിഷ്കാരങ്ങളാണ് എം ബി എസ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനം സ്ത്രീകളുടെ സ്വാതന്ത്ര്യമാണ്. സൗദി ചരിത്രത്തിൽ ആദ്യമായി സ്ത്രീകൾക്ക് വാഹനം ഓടിക്കാനുള്ള അനുമതി നൽകിയത് എം ബി എസ് ആണ്. ആദ്യമായി അറബ് വനിതയെ ബഹിരാകാശത്തേക്ക് അയച്ച് സൗദി അറേബ്യ ചരിത്രം കുറിച്ചു. സിനിമാ തിയേറ്ററുകൾ തുറന്നു. സ്ത്രീകൾക്ക് തൊഴിൽ ലഭിക്കാനുള്ള അന്തരീക്ഷമുണ്ടാക്കി. സ്ത്രീകൾക്ക് പുരുഷ രക്ഷകർത്താക്കളുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ പുറത്തു പോകാനാവൂ എന്ന നിയമവും മാറ്റി. ടൂറിസ്റ്റുകൾ അബായ ധരിക്കേണ്ടതില്ല എന്ന പ്രഖ്യാപനത്തിലൂടെ ഡ്രസ് കോഡിലും മാറ്റം വരുത്തി. വനിതകൾക്ക് സ്പോർട്സ് പരിശീലിക്കാനും മത്സരങ്ങളിൽ പങ്കെടുക്കാനും സ്വാതന്ത്ര്യമുണ്ടായി. ഇതിനുമപ്പുറം ഇസ്ലാമിക ശരീഅത്തിലെ രണ്ട് സുപ്രധാന നിയമങ്ങളും സൗദി അറേബ്യ റദ്ദാക്കി. ചരിത്രത്തിൽ ആദ്യമായി മദ്യശാലയും സൗദിയിൽ തുറന്നു. സ്ത്രീകൾ ഡി ജെമാരായി പബ്ബുകളിൽ പ്രത്യക്ഷപ്പെട്ടു. പൊതുസ്ഥലങ്ങളിൽ സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ച് പാർട്ടി നടത്തി. ചരിത്രത്തിൽ ആദ്യമായി സൗദി അറേബ്യ മിസ് യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിന് ഒരുങ്ങുന്നു എന്നാണ് ഈ ശ്രേണിയിലെ പുതിയ വാർത്ത. രാജ്യത്തെ പ്രതിനിധീകരിച്ച് ഇരുപത്തിയേഴുകാരിയായ റൂമി അൽ കഹ്താനിയാണ് വിശ്വസുന്ദരിയാകാൻ മത്സരിക്കുക. ഒരു ഇസ്ലാമിക രാഷ്ട്രത്തെ സംബന്ധിച്ച് ഇത്തരം വാർത്തകൾ പ്രതീക്ഷ നൽകുന്നതാണ്. യാഥാസ്ഥിതിക നിലപാടിൽ സൗദി മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്നതായി നമുക്ക് തോന്നാം. യുവ ഭരണാധികാരികൾ വരുമ്പോൾ പുരോഗമന ആശയങ്ങളും ചിന്തകളും പ്രായോഗികമാക്കുന്നതും സാധാരണവുമാണ്. പക്ഷേ എന്തായിരിക്കാം എം ബി എസിന്റെ ഈ മാറി ചിന്തിക്കലിനു പിന്നിൽ? എം ബി എസ് അധികാരമേറ്റതിനു ശേഷം ആദ്യം ചെയ്തത് എണ്ണേതര സമ്പദ്ഘടന ശക്തിപ്പെടുത്തുകയായിരുന്നു. രാജ്യാന്തര വിപണിയിൽ എണ്ണവില ഇടിവിൽ സൗദിയുടെ പ്രധാന വരുമാന സ്രോതസ്സിൽ വിള്ളൽ വീണപ്പോഴാണ് Vision for the Kingdom of the Saudi Arabia two thousand thirty M B S അവതരിപ്പിക്കുന്നത്. എണ്ണയിൽ ഭാവിയില്ലെന്ന് മനസ്സിലാക്കിയ എം ബി എസ് വിനോദ ടൂറിസം മേഖലകൾ ശക്തിപ്പെടുത്താൻ തീരുമാനമെടുത്തു. വിദേശികളെ രാജ്യത്തേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ നിയോം സിറ്റി ഉൾപ്പെടെയുള്ള അത്ഭുത നഗരങ്ങൾ സൗദി നിർമ്മിച്ചെടുത്തു. വിനോദരംഗത്തും കാര്യമായ അഴിച്ചുപണികൾ നടത്തി. തിയേറ്റർ തുറന്നും വിനോദ പരിപാടികൾ വർദ്ധിപ്പിച്ചും രാജ്യത്തെ ജനതയെ രാജ്യത്ത് തന്നെ പിടിച്ചു നിർത്തി. സ്ത്രീ സ്വാതന്ത്ര്യം സൗദിയിൽ എന്നും ഒരു ചോദ്യചിഹ്നമായിരുന്നു. രാജ്യത്തിനു മുകളിലെ ഈ നിഴൽ വനിതകൾക്ക് കൂടുതൽ പങ്കാളിത്തം അനുവദിച്ച് എം ബി എസ് മായ്ച്ചു കളഞ്ഞു. മുകളിൽ പറഞ്ഞ സ്ത്രീകൾക്ക് അനുവദിച്ചു കിട്ടിയ സ്വാതന്ത്ര്യം എം ബി എസിന്റെ സാമ്പത്തിക പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതാണെന്ന വിമർശനം പലരും ഉന്നയിച്ചിട്ടുണ്ട്. സർവത്ര പുരോഗമനക്കാരനായി എം ബി എസ് വിലസുമ്പോഴും ഇപ്പുറം മനുഷ്യാവകാശ ധ്വംസനങ്ങൾ അടക്കമുള്ള ക്രൂരതകൾ നടന്നുകൊണ്ടിരുന്നു. അതിൽ പ്രധാനം വാഷിംഗ്ടൺ പോസ്റ്റിൽ മാധ്യമപ്രവർത്തകനായിരുന്ന ജമാൽ ഖഷോഗിയുടെ വധമാണ്. തുർക്കിയിലെ സൗദി കോൺസുലേറ്റിൽ വെച്ചാണ് എം ബി എസിന്റെ ഏറ്റവും വലിയ വിമർശകനായ ജമാൽ ഖഷോഗി കൊല്ലപ്പെടുന്നത്. ഒരു നേതാവെന്ന നിലയിൽ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം എം ബി എസ് ഏറ്റെടുത്തെങ്കിലും ഓപ്പറേഷൻ ഉത്തരവിട്ടത് അദ്ദേഹം നിഷേധിച്ചു.
എം ബി എസ് അധികാരമേറ്റതിനു ശേഷം യമനിൽ ഹൂതികൾക്കെതിരെ നിരന്തര യുദ്ധം നടത്തി. അയൽ രാജ്യമായ ഖത്തറിന് വിലക്കേർപ്പെടുത്തി. സൗദിയിലെ ഏറ്റവും വലിയ കൂട്ടവധശിക്ഷയ്ക്കും മേൽനോട്ടം വഹിച്ചു. ഭീകരവാദത്തിന്റെ പേര് പറഞ്ഞ് എൺപത്തൊന്ന് പേരെയാണ് തൂക്കിലേറ്റിയത്. ഇത്തരം നടപടികളിലൂടെ മനുഷ്യാവകാശങ്ങളെ ചവിട്ടിമെതിക്കുന്ന ഭരണാധികാരിയാണ് എം ബി എസ് എന്ന് പലരും വിമർശനം ഉന്നയിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ സൽമാൻ രാജാവ് ഭരണത്തിലേറിയതിനൊപ്പമാണ് എം ബി എസിന്റെ വളർച്ചയും ആരംഭിച്ചത്. സഹോദരങ്ങളിൽ നിന്നും സഹോദരങ്ങളിലേക്ക് അധികാരം കൈമാറിയിരുന്ന പാരമ്പര്യമായിരുന്നു സൗദ് രാജവംശത്തിനുണ്ടായിരുന്നത്. സൽമാൻ രാജാവ് ആ പാരമ്പര്യം തിരുത്തി. തനിക്ക് ശേഷം അധികാരം മൂന്നാമത്തെ ഭാര്യയിലെ ആദ്യ മകൻ മുഹമ്മദ് ബിൻ സൽമാനായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. സൽമാൻ രാജാവിന്റെ പിൻഗാമികളാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന Muqrin bin Abdul Aziz, Mohammed bin Nayef തുടങ്ങിയ ശക്തരായ വ്യക്തികളെ എം ബി എസ് സ്ഥാനഭ്രഷ്ടരും നിരായുധരുമാക്കി. ഇതിനിടെ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് നിരവധി രാജകുടുംബങ്ങളെയും ഉന്നതരായ സൗദികളെയും അഴിമതി ആരോപിച്ച് എം ബി എസ് അറസ്റ്റ് ചെയ്തു. അവരെ റിയാദിലെ റിറ്റ്സ് കാർട്ടൺ ഹോട്ടലിൽ മാസങ്ങളോളം തടവിലാക്കി. മാത്രമല്ല, രാജകുടുംബത്തിലെ പ്രധാനികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ പരസ്യപ്പെടുത്താൻ ആവശ്യപ്പെട്ടു. ഇതോടൊപ്പം സൗദി സുരക്ഷാ രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിയന്ത്രണം ഏകീകരിക്കുകയും ചെയ്തു. ഇതോടെ ജനങ്ങൾക്ക് മനസ്സിലായി ആരായിരിക്കും ഭാവിയിൽ സൗദിയെ ഭരിക്കുക എന്ന്. അങ്ങനെ രണ്ടായിരത്തി പതിനേഴിൽ എം ബി എസിനെ കിരീടാവകാശിയായി തിരഞ്ഞെടുത്തു. ഇത്രയും ശക്തമായ അധികാര കേന്ദ്രങ്ങളും വലിയ രാജകുടുംബവുമുള്ള ഒരു രാജ്യത്തെ നിയന്ത്രിക്കാൻ തന്റെ മക്കളിൽ ഏറ്റവും പ്രാപ്തൻ മുഹമ്മദ് ബിൻ സൽമാനാണെന്നാണ് സൽമാൻ രാജാവ് പറഞ്ഞത്. ഒരു വശത്ത് യുവാക്കൾക്കിടയിൽ സാമൂഹിക പരിഷ്കർത്താവായി മാറുമ്പോഴും മറുവശത്ത് ഏകാധിപതിയായി എം ബി എസ് വളരുകയാണ്. അതുകൊണ്ടാണ് ഏറ്റവും അപകടകാരിയായ നേതാവായി വിമർശക ലോകം മുഹമ്മദ് ബിൻ സൽമാനെ വിശേഷിപ്പിക്കുന്നത്.